Hi all, welcome to Cric Arena. India ഇനി England ഇനെതിരെ 5 T20 മത്സരങ്ങളുടെ ഒരു പരമ്പരയാണ് കളിക്കുക. അതിനുവേണ്ടിയുള്ള സ്ക്വാഡ് BCCI ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ചില സുപ്രധാന മാറ്റങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് ഷാമി തിരിച്ചെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം ബൂംറയ്ക്ക് വിശ്രമമാണ്. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലുമാണ്. മലയാളി താരമായ Sanju സാംസൺ തൻ്റെ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ Sanju ആണ് കളിക്കുക. കാരണം ഋഷഭ് പന്തിനോ അതല്ലെങ്കിൽ KL രാഹുലിനോ ഈ ഒരു ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂടാതെ സൂപ്പർ താരമായ ശുഭ്മാൻ ഗില്ലിനും ഈ ഒരു ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല. എന്നാൽ BCCI ഇവർക്ക് വിശ്രമം അനുവദിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് മോശം പ്രകടനത്തെ തുടർന്ന് ഇവരെ ടീമിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ സ്പോർട്സ് റിപ്പോർട്ടറായ വെങ്കട്ടകൃഷ്ണയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 2 T20 സ്ക്വാഡിന്റെ ഭാഗമാവാനും പന്തിനും ഗില്ലിനും കഴിഞ്ഞിട്ടില്ല. അതായത് അവർക്ക് വിശ്രമമല്ല, മറിച്ച് അവരെ ടീമിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ കാത്തിരിക്കേണ്ടതുണ്ട്. രാഹുലിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് വിശ്രമമല്ല, ഏകദിന മത്സരങ്ങൾ അദ്ദേഹം കളിക്കും. അതുപോലെ തന്നെ England ഇനെതിരെയുള്ള ഏകദിന ടീമിന്റെ ഭാഗമാവാൻ അദ്ദേഹത്തിന് കഴിയും. ഇതാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ താരങ്ങൾക്ക് T20 ടീമിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ഇനി മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. അതേസമയം England ഇനെതിരെ 3 മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പര India കളിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി വരുന്നത്. അതിനുള്ള ആ ഒരു സ്ക്വാഡിനെ BCCI പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ മൂവർക്കും ഇടം നേടാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.